ഇത് മലപ്പുറം ജില്ലയിലെ തിരൂര്. തിരൂരൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്, പല ബീച്ചിലും പോയിട്ടുണ്ട്. പക്ഷേ ഇങ്ങോട്ട് അധികം വന്നിട്ടില്ല. അതൊരു എൻഡിലാണ് കിടക്കുന്നത് ഈ ബീച്ച്. ഒരു അത്യാവശ്യം വലിയൊരു പാർക്കുണ്ട്, സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു പാർക്കാണ്. ഇവിടെ ആദ്യമായിട്ട് വന്നപ്പോൾ ഒരു കൗതുകം തോന്നിയിട്ട് എടുത്ത വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇവിടെ വരാം, വലിയ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. നല്ല ഇഷ്ടം പോലെ കുട്ടികൾ കളിക്കാനുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ട്. ആദ്യമായിട്ട് വരാം ഇങ്ങോട്ട്. ഇതൊരു എറണാകുളം കൊച്ചിയൊക്കെ പോയൊരു ഫീലാണ് ഇവിടെ വന്നപ്പോൾ തോന്നിയത്. ഇവിടുന്ന് ബോട്ട് സർവീസൊക്കെ ഉണ്ട്. ബോട്ട് സർവീസ് ഒരു 10 രൂപയുടെ ടിക്കറ്റ് കൊടുത്താൽ കാണുന്നത്, അപ്പുറം കാണുന്നത് പൊന്നാനിയാണ്. പൊന്നാനി ഹാർബറിലേക്ക് ഇവിടുന്ന് വളരെ കുറഞ്ഞ ദൂരമുള്ളൂ. റോഡ് മാർഗമാണെങ്കിൽ 10-34 കിലോമീറ്റർ വളഞ്ഞു പോകണം. നല്ലൊരു സ്ഥലമാട്ടോ അത്. ഒരുപാട് തവണ തിരൂര് വന്നിട്ടുണ്ടെങ്കിലും തിരൂര് അടുത്ത് തന്നെയാണ് ഞാൻ, എന്നാലും ഇത് ആദ്യമായിട്ട് കാണുകയാണ്. ഒരു ഭാഗത്ത് കടപ്പുറം, നല്ല കാട് പോലെ തോന്നിക്കുന്ന ഒരു സ്ഥലം കടപ്പുറത്ത്, അതും ആദ്യമായിട്ടുള്ളൊരു അനുഭവമാണ്. നല്ല വിശാലമായൊരു പാർക്കാണിത്. ആളുകളൊക്കെ വളരെ കുറവാണ്, ഇങ്ങോട്ട് അധികം എത്തിപ്പെടുന്നില്ല തോന്നുന്നു. പക്ഷെ ഇവിടെ നല്ലൊരു കടല്, ഇങ്ങനെ ഒരു തണലത്ത് നിന്നിട്ടൊരു കടല് കാണുന്നൊരു അനുഭവം.
ആ, അതന്നെ ഭാരതപ്പുഴയാണ് ആ കാണുന്നത് പൊന്നാനിയാണ്.
ഇത് ഇങ്ങേപ്പുറത്തുള്ളത് ഭാരതപ്പുഴ വന്നു ചേരുന്ന മറ്റൊരു സ്ഥലമാണ്. ഒരു വശത്ത് കടലും.
ഇങ്ങോട്ട് എത്തണമെങ്കിൽ തിരൂർക്ക് വരണം.
ഈ അപ്പുറം കാണുന്നത്, നേരെ അങ്ങോട്ട് അപ്പുറം കാണുന്നതാണ് പൊന്നാനി.
ബോട്ട് സർവീസ് ഉണ്ട് ഇവിടുന്ന്.
നല്ല കാർ പാർക്കിങ്ങും സൗകര്യമൊക്കെ ഉള്ള നല്ല വിശാലമായൊരു സ്ഥലമാണ്.
നല്ല സ്ഥലാട്ടാ.
ഇനി പൊന്നാനി വന്നാൽ അവിടെ ഒരു കാർ പാർക്കിങ്ങിൻ്റെ ഒരു സ്ഥലമുണ്ട്. അവിടെ പേയ്മെൻറ്റ് കൊടുത്ത് അവിടെ കാർ പാർക്കിങ് നടത്തിയിട്ട് പിന്നെ അങ്ങോട്ട് ബോട്ടിന് ഇങ്ങോട്ടും വരാം 10 രൂപ കൊടുത്തിട്ട്. അങ്ങനെ തിരൂർക്ക് വളഞ്ഞു തിരിഞ്ഞ് പോകേണ്ട ആവശ്യമില്ല. അങ്ങനെയും വരാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. നമ്മൾ അടുത്ത സ്ഥലത്തേക്കൊക്കെ ടൂറ് പോകുമ്പോൾ ഇത് മിസ് ചെയ്യണ്ട. ഇതൊരുപാട് പേർക്ക് അറിയായിരിക്കും, ഞാൻ ആദ്യമായിട്ട് കാണുന്നതാവും. പക്ഷെ അത് കണ്ടപ്പോൾ നല്ലൊരു സ്വസ്ഥതായിട്ട് വന്ന് കാണാൻ പറ്റിയ ഒരു സ്ഥലം പോലെ തോന്നി. ഭാരതപ്പുഴ അങ്ങനെ കടലിനോട് ചേർന്ന് നിൽക്കുന്നൊരു സ്ഥലം കൂടിയാണിത്.
നമ്മൾ പൈസ കൊടുത്തിട്ടല്ലേ വന്നിങ്ങോട്ട്.
ഇത് പുറത്തേക്കല്ല.
സത്യം പറഞ്ഞ വഴി തെറ്റി വന്നതാട്ടോ ഇങ്ങോട്ട്. ഞങ്ങൾ ട്രെയിനിറങ്ങിയിട്ട് ബസ്സിന് വന്നപ്പോൾ ബസ്സിന്റെ ലാസ്റ്റ് സ്റ്റാൻഡ് വന്ന് ഇറങ്ങിയതാണ് ഇവിടെ.